ഞാനിവിടെ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ ഇസ്ലാമിനെ വല്ലാത്ത തെറ്റിദ്ധരിക്കലാണ് പലരും തെറ്റിദ്ധരിച്ചത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഈ പ്രസംഗത്തിന്റെ ഒരു നിമിത്തം ഒരു സ്വാമിജിയുടെ ഒരു പ്രസംഗമാണെന്ന്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിലൊക്കെ കിട്ടാവുന്നതാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ആ ചിദാനന്ദപുരി സ്വാമികൾ അദ്ദേഹത്തോട് അദ്ദേഹം പറയാൻ, അദ്ദേഹം ഹിന്ദുമതത്തിലെ ഒരു വലിയ മതാചാര്യനാണ്, ഒരുപാട് പ്രഭാഷണങ്ങളൊക്കെ നടത്തുന്ന ആളാണ്.
സഹോദര തുല്യനായ ഒരു മുസ്ലിം സുഹൃത്ത് നിർബന്ധിച്ചതിനാലാണ് ഞാൻ ഇക്കഴിഞ്ഞ ദിവസം ഇന്റർനെറ്റിൽ ഖുറാനിലേക്കൊരു എത്തിനോട്ടം നടത്തിയത്. ബഹുദൈവ വിശ്വാസികൾക്ക് നേരെയും വിഗ്രഹാരാധകർക്ക് നേരെയും കൂടാതെ ക്രിസ്ത്യൻ ജൂത മതസ്ഥർക്കെതിരെയും ഗ്രന്ഥത്തിലുടനീളം കൊലവിളി നടത്തുന്നുണ്ട്. ഇത്തരക്കാർ ലോകത്ത് ജീവിക്കാൻ അർഹരല്ലെന്നും ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രമേ അതിനർഹതയുള്ളൂവെന്നും ഗ്രന്ഥത്തിൽ നിരവധി ഭാഗങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. മൂന്ന് ഇരുപത്തെട്ടിൽ പറയുന്നത് സത്യവിശ്വാസികൾ സത്യനിഷേധികളെ മിത്രങ്ങളാക്കി വെക്കരുത്, അങ്ങനെ ചെയ്യുന്നവരുമായി അള്ളാഹുവിന് യാതൊരു ബന്ധവും ഉണ്ടാകുന്നതല്ല എന്നാണ്. മൂന്ന് എഴുപത്തിമൂന്നിൽ പറയുന്നു, നിങ്ങളുടെ മതത്തെ പിൻപറ്റിയവരെ അല്ലാതെ മറ്റു മതസ്ഥരെ വിശ്വസിച്ചു പോകരുത്. പല മതസ്ഥർ ജീവിക്കുന്ന ഭാരതത്തിൽ ഇത്തരം വൈരാഗ്യബുദ്ധി ഉണർത്തുന്ന മതപഠനം സർക്കാർ ചെലവിൽ തന്നെ നടത്തുന്നുണ്ട്. ഇത് ശരിയാണോ? ഖുറാനിൽ പറയുന്നത് പണ്ടത്തെ മക്കയിലും മദീനയിലും ഉണ്ടായിരുന്ന കാലഘട്ടത്തെ ഉദ്ദേശിച്ചാണോ? അതിനെ ഇപ്പോഴത്തെ കാലഘട്ടവുമായി ബന്ധപ്പെടുത്തേണ്ടതുണ്ടോ? അതിൽ പറയുന്ന ബഹുദൈവ വിശ്വാസികളിൽ നമ്മളും ഉൾപ്പെടുമോ? സ്വാമിജിയുടെ വിലയേറിയ ഉപദേശം പ്രതീക്ഷിക്കുന്നു. വളരെ പ്രസക്തമായ വിഷയമാണ്. കൽക്കട്ട ഹൈക്കോർട്ടിന് മുമ്പാകെ തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യത്തിലാണോ ഇനി തൊള്ളായിരത്തി എഴുപതുകളുടെ അന്ത്യത്തിലാണോ എന്നറിയില്ല, ഒരു പെറ്റീഷൻ വന്നിരുന്നു. ഒരു ബഹുസ്വര സമൂഹത്തിന്റെ സകല സങ്കല്പങ്ങളെയും തകർക്കുന്നതായതുകൊണ്ട് ഖുറാൻ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൽക്കട്ട ഖുറാൻ പെറ്റീഷൻ എന്ന പേരിൽ ഇത് ഈ വക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നവർക്കിടയ്ക്ക് പ്രസിദ്ധമാണ്. ഈ വിഷയത്തെക്കുറിച്ച് വോയിസ് ഓഫ് ഇന്ത്യ ബൃഹത്തായൊരു ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രാംസ്വരൂപാണ് അതിന്റെ കർത്താവ്. അതിൽ അന്യായക്കാരൻ ഇരുന്നൂറ്റി അറുപതിലധികം ഖുറാൻ വാക്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ പെറ്റീഷൻ സമർപ്പിച്ചിട്ടുള്ളത്.
വിശുദ്ധ മാസങ്ങൾ കഴിഞ്ഞാൽ ആയുധവുമെടുത്തിറങ്ങിക്കൊള്ളുക. വിഗ്രഹാരാധകരെ തുണ്ടം തുണ്ടമായി കൊല്ലുക. അല്ലാഹു പരമകാരുണികനാകുന്നു. വ്യവസായ ആവശ്യങ്ങൾക്ക് പോലും നമ്മുടെ വിശ്വാ നമ്മുടെ സമാന വിശ്വാസികളുമല്ലാത്തവരുമായി കൂട്ടുകൂടരുത്. അത് അല്ലാഹു പൊറുപ്പിക്കുന്നതല്ല. എന്നാൽ നിന്റെ ആയുധത്തിന് മുമ്പിൽ അവൻ മാപ്പ് പറയുകയും കീഴടങ്ങുകയും ചെയ്താൽ അവനെ കൊല്ലാതെ വിടുക. അല്ലാത്ത പക്ഷം അവനെ കൊല്ലുക. എന്നാൽ ഓർമ്മിക്കുക, അവന്റെ ഭാര്യ നിനക്കുള്ളതാണ്, അവളെ കൊല്ലേണ്ടതില്ല. ഈ അർത്ഥത്തിൽ നൂറുകണക്കിന് വാക്യങ്ങൾ ഖുർആനിലുണ്ട്. നൂറുകണക്കിന്. ഇത് രണ്ട് വാക്യങ്ങൾ മാത്രമേ ഇവിടെ എഴുതിയിട്ടുള്ളൂ, രണ്ടല്ല, നൂറുകണക്കിനുണ്ട്. ഇത് മാത്രം ശരി, ഇതല്ലാതെ മറ്റൊന്നുമില്ല. ഇനി മറ്റൊരു വളരെ വളരെ ശ്രദ്ധേയമായൊരു വാക്യം ഖുർആനിലുള്ളത്, എന്നാൽ ഈ സത്യവിശ്വാസത്തിലേക്ക് വന്നവർക്ക് പ്രാധാന്യം ലഭിക്കുന്നത് വരെ നിങ്ങളിത് ചെയ്യരുതെന്നുമുണ്ട്. അതായത് ഭൂരിപക്ഷമാവുന്നത് വരെ നിങ്ങൾ ആയുധമെടുത്ത് പോകാൻ നിൽക്കരുത്, ഭൂരിപക്ഷമായി കഴിഞ്ഞാലേ ആയുധമെടുത്ത് നിൽക്കാൻ പാടുള്ളൂ എന്ന്. വളരെ ശ്രദ്ധേയമായ വാക്യമാണ്. ഇത്തരം വാക്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വിശേഷിച്ചും അനേക വിശ്വാസങ്ങളും അനേകാചാരങ്ങളും ഒത്തൊരുമിച്ച് കഴിയേണ്ടുന്ന ലോകത്തിന്റെ നാശത്തിന് കാരണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഒന്ന് നോക്കൂ ലോകരാജ്യങ്ങളിലേക്ക്, എവിടെയെങ്കിലും ശാന്തിയും സമാധാനമുണ്ടോ? എന്തിനെല്ലാം ഒരുങ്ങുന്നു? അമേരിക്കയിലോ യൂറോപ്പിലോ ഏതെങ്കിലും ആക്രമണങ്ങളോ മറ്റോ ഉണ്ടായാൽ അത് വലിയ വാർത്തയായി തീരും. ഉദാഹരണത്തിന് അമേരിക്കയിൽ രണ്ടുപേര് ഇസ്ലാം ഭീകരന്മാരാൽ കൊല്ലപ്പെട്ടപ്പോഴത്തേക്കത് വലിയ വാർത്തയായി. പക്ഷേ പ്രതിദിനം ആയിരക്കണക്കിന് പേരാണ് ആഫ്രിക്കയിൽ കൊല്ലപ്പെടുന്നത്. അത് വലിയ വാർത്തയാവുന്നില്ല. ബൊക്കോഹറാം തീവ്രവാദികൾ മാത്രമല്ല, അതുപോലെ പല ഗ്രൂപ്പുകളുണ്ട്. ഇവർക്കൊക്കെ ആശ്രയം ഖുർആൻ വാക്യങ്ങളാണ്. ഇങ്ങനെ നിഷ്കരുണം സഹജീവികളെ കൊന്നാൽ തങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന വിശ്വാസം രൂഢമായിരിക്കുകയാണ്. അത് ചെറുപ്പം തൊട്ട് അങ്ങോട്ട് ഫീഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെയാണ് അഥവാ ഈ ഭീകരന്മാർ വിചാരിക്കുന്നതല്ല ഇസ്ലാമിന്റെ സന്ദേശമെങ്കിൽ, അഥവാ ഈ വാക്യാർത്ഥങ്ങളല്ല ഖുർആൻ വാക്യങ്ങളുടെ അർത്ഥമെങ്കിൽ, അതിനെ സമൂഹത്തിൽ ശുദ്ധമായി വ്യക്തമായി പഠിപ്പിക്കേണ്ടുന്ന ബാധ്യത ഇസ്ലാമിക വിദ്വാൻമാർക്കുള്ളതാണ്. അവരത് പഠിപ്പിച്ച് തെറ്റിദ്ധാരണ നീക്കണം. അതിനേറെ പേര് മെനക്കെടുന്നത് നാം കാണുന്നില്ല.
മെനക്കെടുന്നവരെ കൊല്ലുകയും ചെയ്യുന്നു. മനുഷ്യസ്നേഹിയായ നമ്മൾ ജീവിക്കുന്ന പ്രദേശത്തോട് കൂറു പുലർത്തണമെന്ന് തന്റെ അനുചരന്മാരെ പഠിപ്പിച്ചിരുന്ന ചേകന്നൂർ മൗലവിക്ക് വന്ന അവസ്ഥാവിശേഷം നാം മറന്നിട്ടില്ല. ഇതൊരു ചേകന്നൂർ മൗലവിയുടെ വിഷയമല്ല. എത്രയോ മനുഷ്യസ്നേഹികളായ നല്ല സൂഫി സമ്പ്രദായത്തെ പിൻപറ്റുന്ന മുസൽമാന്മാരുണ്ട്. അവരൊക്കെ വലിയ ഭീഷണിയെ നേരിടുകയാണിന്ന്. അതുകൊണ്ട് തന്നെ എന്താണ് ശുദ്ധമായ സന്ദേശമെന്ന് പ്രചരിപ്പിക്കേണ്ടത് ഇസ്ലാമിക വിദ്വാൻമാരുടെ കർത്തവ്യമാണ്. നേരെ പദാർത്ഥം തർജ്ജമ ചെയ്യപ്പെട്ട പുസ്തകങ്ങളിലൊക്കെ ഇങ്ങനെയാണ് കാണുന്നത്. ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും ഒക്കെ തന്നെ നമ്മൾ പരിശോധിച്ച പുസ്തകങ്ങളിലൊക്കെ, കാരണം ഇത്ര ഭീകരങ്ങളായ വാക്യങ്ങൾ കണ്ടപ്പോൾ പല ട്രാൻസ്ലേഷനുകൾ നോക്കി, ഇംഗ്ലീഷിൽ ഒന്ന് രണ്ടെണ്ണം നോക്കി, മലയാളത്തിൽ വ്യത്യസ്ത വിഭാഗങ്ങൾ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ നോക്കി, എല്ലാത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് വളരെ ചിന്തിക്കേണ്ടതാണ്. വാഗർത്ഥമല്ല ലക്ഷ്യാർത്ഥമാണ് ഇവിടെ എടുക്കേണ്ടത് എങ്കിൽ ആ ലക്ഷ്യാർത്ഥം വിശദമാക്കേണ്ടത് ഇസ്ലാമിക വിദ്വാൻമാരാണ്. അല്ലാത്ത പക്ഷം ഭീകരവാദികൾ ഇതാണ് പ്രമാണമെന്ന് മനസ്സിലാക്കി ആയുധമെടുക്കും, അല്ലാത്തവർ ഇതാണല്ലോ അവർ പറയുന്നതെന്ന് ഭയപ്പെട്ടോ വിദ്വേഷപ്പെട്ടോ കഴിയുകയും ചെയ്യും. ഇത് ബഹുസ്വരമായൊരു സമൂഹത്തിന്റെ സന്തുലിതമായ ഭാവത്തിന്, സന്തോഷത്തോടെ കൂടിയുള്ള സഹവർത്തിത്വത്തിന് തടസ്സമായി തീരും. ഏതായാലും വാച്യാർത്ഥമെടുത്താൽ അത്യപകടകരമാണെന്ന് മാത്രം പറയുന്നു. അതിൽ നിന്ന് ഭിന്നമായ അർത്ഥമാണെങ്കിൽ അത് ഇസ്ലാമിക വിദ്വാൻമാർ വ്യാഖ്യാനിക്കേണ്ടതാണെന്നും പറയുന്നു.
ഇവിടെ ശരിക്കും പലരും തെറ്റിദ്ധരിക്കാൻ, അദ്ദേഹവും ഒരു നിലക്ക് തെറ്റിദ്ധരിക്കാൻ കാരണമായി എന്നല്ലേ ഇതറിയിക്കുന്നത്. ഞാൻ ആദ്യമായി അവസാനത്തെ ഭാഗമെന്ന് പറയട്ടെ. ചേകനൂർ മൗലവിയെ ആരോ കൊന്നോ ഇല്ലേ നമ്മൾക്കതറിയില്ല. ചേകനൂർ മൗലവിയെ കാണാതായിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. ചേകനൂർ മൗലവി ആരാ? ചേകനൂർ മൗലവി മുസ്ലിങ്ങളും ഒക്കെ സൗഹാർദ്ദത്തിൽ ഇന്ത്യയിൽ ജീവിക്കണമെന്ന് പറഞ്ഞ ആളല്ല. അങ്ങനെ സൗഹാർദ്ദത്തിൽ ജീവിക്കണമെന്ന് പറയുന്ന ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ജൂതനാണെന്ന് പറഞ്ഞ് സൗഹാർദ്ദം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ച ആളാണ് ചേകനൂർ മൗലവി. അതുകൊണ്ട് ചേകനൂർ മൗലവിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു നല്ല ആളാണെന്ന് തെറ്റിദ്ധരിച്ചെങ്കിൽ ചേകനൂർ മൗലവിയുടെ പുസ്തകം അദ്ദേഹം വായിക്കാത്ത എന്ന് ഞാൻ പറയാൻ. അതേസമയത്ത് അതിന്റെ ബാക്കി വിഷയങ്ങളിലേക്ക് കടക്കാം. നന്നായി ശ്രദ്ധിക്കുക. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത് വളരെ ന്യായമാണ്, മാന്യതയുള്ള വാക്കാണ്. മുസ്ലിം വിദ്വാൻമാരാണ് ഇതിനെ സംബന്ധിച്ച് വിശദീകരണം നൽകേണ്ടത്. ആ വിശദീകരണം നൽകലും കൂടിയാണ് എന്റെ ഈ പരിപാടിയുടെ ഉദ്ദേശം. കാരണം ഖുർആനിനെ അങ്ങനെ ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഈ പറഞ്ഞ ചോദ്യത്തിലോ മറുപടിയിലോ പറഞ്ഞതുപോലെ പരിശുദ്ധ ഖുർആനിൽ ഒരു സൂക്തവും ഇല്ല എന്ന് ഞാൻ ആണയിട്ട് പറയുകയാണ്.
അമുസ്ലിങ്ങളെ വിശ്വസിക്കാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ടെങ്കിൽ ആ ഖുർആൻ പഠിപ്പിക്കാൻ അള്ളാഹു നിയോഗിച്ചത് വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസില ഇലൈഹിം, ഒരു വിഷയത്തിലും അമുസ്ലിമിനെ വിശ്വസിക്കാൻ പാടില്ല അങ്ങനെ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഖുർആൻ വിശദീകരിക്കാൻ അള്ളാഹ് പറഞ്ഞയച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്രമികളായ അമുസ്ലിമീങ്ങൾ വീട് വളഞ്ഞപ്പോൾ മദീനയിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടി വഴി കാണിക്കാൻ അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത് എന്ന് പറയുന്ന ഒരു ബഹുദൈവ വിശ്വാസിയെ കൂടെ കൊണ്ടുപോകുമോ? അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത് തറവാട്ടുകാരനാണ്, വിശ്വസ്തനാണ്, പക്ഷേ ബഹുദൈവ വിശ്വാസിയാണ്. അദ്ദേഹത്തെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ കൊണ്ടുപോയി. എന്താ കാരണം? അവിടെ മുസ്ലിം അമുസ്ലിം വ്യത്യാസമല്ല ജോലിക്ക് നിർത്തുമ്പോൾ നോക്കാൻ ഖുർആൻ പറഞ്ഞത്. ഇന്ന ഖൈറ മനിസ്തജർത്തൽ ഖവിയുൽ അമീൻ. ക്വാളിഫിക്കേഷൻ ഉണ്ടോ, കഴിവുണ്ടോ, വിശ്വസ്തതയുണ്ടോ, ഏത് മതം എന്നല്ല. അതുകൊണ്ടല്ലേ നമ്മുടെ ഈ നാദാപുരത്തെ ദാറുൽ ഹുദയിൽ എത്ര മുസ്ലിങ്ങൾ സേവനം ചെയ്യുന്നുണ്ട്. നമ്മുടെ മറ്റ് സിറാജുൽ ഹുദയുടെ ശാഖകളിൽ എത്ര മുസ്ലിങ്ങൾ സേവനം ചെയ്യുന്നുണ്ട്. ഇസ്ലാമിൽ അതിനൊരു തകരാറുമില്ല. ഇതുപോലെ അമുസ്ലിങ്ങളുടെ കൂടെ ബിസിനസ് നടത്തിക്കൂടാ, അങ്ങനെ ഖുർആനിലുണ്ടോ? എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ബിസിനസ്സുകാർ അവരൊക്കെ മുസ്ലിങ്ങളുമായി കൂടിച്ചേർന്നുകൊണ്ടല്ലേ ബിസിനസ്സുകൾ നടത്തുന്നത്? അതിന് വല്ല തകരാറുണ്ടെങ്കിൽ ഖുർആൻ അംഗീകരിക്കുന്ന മുസ്ലിമുകൾ അതിന് തയ്യാറാവുമോ? അതുപോലെ ഭരണവും ഭൂരിപക്ഷവും ഇല്ലെങ്കിൽ മാത്രം അങ്ങനെ ഖുർആൻ ഒരാശയമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഈ അമുസ്ലിങ്ങളെ മുഴുവനും സ്വീകരിച്ച് അവർക്ക് സംരക്ഷണം നൽകി മുഴുവൻ സൗകര്യവും ചെയ്തു കൊടുക്കുക എന്നതുണ്ടാകുമോ? അവിടെ ഭൂരിപക്ഷം മുസ്ലിമീങ്ങൾ തന്നെയാണല്ലോ, തീർത്തും മുസ്ലിമീങ്ങളാണല്ലോ അറബ് രാഷ്ട്രങ്ങളിൽ. പിന്നെ അവിടെ എങ്ങനെ ഈ മുസ്ലിമീങ്ങൾക്ക് ഇത്രയും വലിയ സ്വീകരണം ലഭിച്ചത്? അപ്പൊ ഖുർആനിൽ അങ്ങനെയൊന്നില്ല എന്നത് ഏത് സാധാരണക്കാരനും അനുഭവത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. എന്റെ വിശദീകരണം സ്വീകരിക്കണമെന്നില്ല, ലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ആർക്കും വിശദീകരി മനസ്സിലാക്കാൻ കഴിയും. സ്വാമിജി അവറുകൾ ആ ഒരു വിശദീകരണം, അദ്ദേഹത്തിനും ബോധ്യപ്പെടുന്ന ആ വിശദീകരണം ആ സദസ്സിൽ പറഞ്ഞിരുന്നുവെങ്കിൽ കുറെ തെറ്റിദ്ധാരണകൾ തിരുത്തപ്പെടുമായിരുന്നു. എങ്കിലും അദ്ദേഹം മാനമായി മുസ്ലിം പണ്ഡിതന്മാർക്ക് വിട്ടുതന്നതിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധമായ ഇസ്ലാം അതൊരു അക്രമത്തിന്റെ, ഒരു വർഗീയതയുടെ, ഒരു ഭീകരതയുടെ, ഒരു തീവ്രവാദത്തിന്റെ മതമാണെന്ന് മുസ്ലിങ്ങളും തെറ്റിദ്ധരിക്കരുത്, അമുസ്ലിങ്ങളും തെറ്റിദ്ധരിക്കരുത്. പരിശുദ്ധ ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ്. ഈ കാരുണ്യത്തിന്റെ മതം, അതിന്റെ ശൈലി എത്രയാണ് നിങ്ങൾ നോക്കൂ. ഞാനൊരു സംഭവം പറയട്ടെ. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖുർആൻ മനസ്സിലാക്കേണ്ടത് ഖുർആനിലൂടെയും ഹദീസിലൂടെയും തന്നെയാണ്. ഖുർആനിന്റെ ഏറ്റവും വലിയ വ്യാഖ്യാനം ഖുർആൻ തന്നെയാണ്. ഖുർആൻ തന്നെ ഒരു സ്ഥലത്ത് പഠിപ്പിക്കുകയാണ്, ലാ യൻഹാകുമുല്ലാഹു അല്ലാഹു. ഖുർആനിൽ നേരത്തെ പറഞ്ഞ സൂക്തങ്ങളൊക്കെയുണ്ട്. ആ സൂക്തങ്ങളിലൊക്കെ പറയുന്നത് മക്കയിലെ മുശ്രിക്കുകൾ മുസ്ലിങ്ങളെ ജീവിക്കാൻ അനുവദിച്ചില്ല, മുസ്ലിങ്ങളിൽ പലരെയും ദാരുണമായി കൊന്നു. സുമ സുമയ്യ ബീവിയുടെ സ്വകാര്യാവയവത്തിൽ കുന്തമിറക്കി കുത്തിക്കൊന്നു. അങ്ങനെ ഒരുപാട് അക്രമങ്ങൾ നടത്തിയ മക്കയിലുണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസികൾ, ആ ബഹുദൈവ വിശ്വാസികൾ അങ്ങനെ ആക്രമിച്ചപ്പോഴൊക്കെ ഇമാം റാസി പറയുന്നുണ്ട്, എഴുപതിലധികം ആയത്തുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ താമസിക്കുന്ന കാലത്ത് ഇറങ്ങിയ ആയത്തുകളിൽ പാടില്ല, തിരിച്ചടിക്കാൻ പാടില്ല, പാടില്ല എന്ന് തന്നെ ഖുർആൻ പഠിപ്പിച്ചു. എത്രത്തോളം എന്നറിയോ, മക്കയിൽ ജീവിക്കുന്ന കാലത്ത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വന്ന് പറഞ്ഞു, നബിയെ, ഞങ്ങൾ ആ മുസ്ലിങ്ങളായിരുന്ന കാലത്ത് ഞങ്ങൾക്ക് നല്ല അന്തസ്സോടെ അഭിമാനത്തോടെ ഞങ്ങൾ നല്ല യോഗ്യതയോടെ ജീവിച്ചതാ. ഇസ്ലാമിൽ വന്നതിന് ശേഷം അക്രമം എങ്ങനെ ഏറ്റുവാങ്ങന്നെയാണ്. കാരണം തിരിച്ചടിക്കാനൊരു നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിക്കുന്നില്ല. അങ്ങനെ ഒരു കാലം പതിമൂന്ന് കൊല്ലത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിഞ്ഞു. എഴുപതിലധികം ആയത്തുകളിൽ നിങ്ങൾ യുദ്ധം ചെയ്യരുത്, തിരിച്ചടിക്കരുത് എന്ന് ഖുർആൻ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. ശേഷം മദീനയിൽ വന്ന് ഇസ്ലാമിക രാഷ്ട്രം നിലവിൽ വന്നു. ഇസ്ലാമിക ഭരണാധികാരിയായി നബിതങ്ങൾ ഭരണമേറ്റെടുത്തു. ആ രാഷ്ട്രത്തെയും രാഷ്ട്രത്തിലുള്ള മുസ്ലിം അമുസ്ലിങ്ങളെയും നശിപ്പിക്കാൻ വേണ്ടി കൊഴുപ്പ് കൂട്ടുകയും ബിസിനസ് നടത്തുകയും അതിനുവേണ്ടി ആയുധം വാരിക്കൂട്ടുകയും മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും മദീന എന്ന രാഷ്ട്രത്തെ നശിപ്പിക്കാനും ശത്രുക്കൾ വരുന്ന സാഹചര്യം വന്നു. അപ്പോൾ പരിശുദ്ധ ഖുർആൻ തിരിച്ചടിക്കാനുള്ള അനുമതി നൽകി. ആദ്യമായി ഇറങ്ങിയ ആയത്ത് തന്നെ ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവാനിൻ ഗഫൂർ. അല്ലാഹു തആല ചതിയന്മാരെ ഇഷ്ടപ്പെടുകയില്ല. കരാറ് നടത്തുക, ചതിക്കുക, ചതിയന്മാരെയൊന്നും ഒരു ചതിയനെയും അല്ലാഹു ഇഷ്ടപ്പെടൂല. സത്യവിശ്വാസികൾക്ക് പ്രതിരോധിക്കാൻ അള്ളാഹു അനുമതി നൽകാൻ പോവാൻ. ഉദിന ലില്ലദീന യുഖാതലൂന, ഇങ്ങോട്ട് യുദ്ധം ചെയ്യപ്പെട്ട നിരപരാധികളായ ബിഅന്നഹും ദുലിമു, മർദ്ദിതരായതിന്റെ പേരിൽ, അതാ മർദ്ദിതരായ ഇങ്ങോട്ട് യുദ്ധം ചെയ്യപ്പെട്ട മുസ്ലിങ്ങൾക്ക് തിരിച്ചടിക്കാൻ അനുമതി നൽകുകയാണ്. ആ ആളുകളെ സംബന്ധിച്ച്, ആ മുസ്ലിങ്ങളെ സംബന്ധിച്ച്, മദീനയിലുള്ള നബിതങ്ങളുടെ സഹാബികളെ സംബന്ധിച്ച് നബി അള്ളാഹു ഖുർആനിൽ പറയാ, അല്ലദീന ഉഖ്രിജു മിൻ ദിയാരിഹിം, അവരെ നാട്ടിൽ ജീവിക്കാൻ അവരെ ശത്രുക്കൾ അനുവദിച്ചില്ല. ബിഗൈരി ഹഖിൻ, ഒരവകാശവുമില്ലാതെ അവർ അവരവരുടെ നാട്ടിൽ നിന്ന് അവരെ പുറത്താക്കാൻ ശ്രമിച്ചു. ഇല്ലാ യഖൂലു റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ നാഥൻ അള്ളാഹുവാണെന്ന ഒരു വിശ്വാസം പ്രഖ്യാപിച്ചതിന്റെ പേരിൽ മാത്രം അവരെ നാട്ടിൽ നിന്ന് പുറത്താക്കി. ഇങ്ങനെയുള്ള കക്ഷികൾ അവർക്കെതിരെ തിരിച്ചടിക്കാൻ അനുമതി നൽകപ്പെട്ടിരിക്കുന്നു. ഇസ്ലാമിന്റെ യുദ്ധത്തിന്റെ തിരിച്ചടിയുടെ ആരംഭമാണ്. നാല് ഘട്ടങ്ങളായിട്ടാണ് ഇസ്ലാം അതിന്റെ രാഷ്ട്രത്തിന്റെ യുദ്ധം, ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ യുദ്ധം, ഇസ്ലാമിക രാഷ്ട്രത്തലവനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുള്ള ഓർഡറുകൾ അതിപ്പോ വിശദമായി ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അതൊക്കെ വിശദമായി പറയേണ്ട വിഷയങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെ തിരിച്ചടിക്കാനുള്ള ഓർഡർ ലഭിച്ചു. ആ ഓർഡർ ലഭിച്ചപ്പോൾ തിരിച്ചടിച്ചു തിരിച്ചടിച്ചു. അങ്ങനെ ബദറും ഉഹുദും ഖന്ദഖും പലതും സംഭവിച്ചു. പിന്നീട് സുഹൃത്തുക്കളെ, ഞാൻ വളരെ ചുരുക്കി പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് ഉംറ ചെയ്യണം, മക്കയിൽ പോയി കഅബ ശരീഫ് തവാഫ് ചെയ്യണം. അതിനുവേണ്ടി മക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അനുയായികളും കുറെ കൂടെ പോയി. അവിടുന്ന് യുദ്ധത്തിന് പോയതല്ല, ആരാധനയ്ക്ക് വേണ്ടി സ്വന്തം ജന്മനാട്ടിൽ ഉപ്പാപ്പ നിർമ്മിച്ച പള്ളിയിലേക്ക് പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി പോയതാണ്. പക്ഷേ നബിതങ്ങൾ വരുന്ന വിവരമറിഞ്ഞപ്പോൾ മക്കയിലുള്ള ബഹുദൈവ വിശ്വാസികളായ ശത്രുക്കൾ അവർ യോഗം ചേർന്ന് തീരുമാനിച്ചു, മുഹമ്മദിനെ ജന്മനാട്ടിൽ ചവിട്ടാൻ വിടൂല, തിരിച്ചു പോയിക്കൊള്ളണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്ഥലത്തെത്തിയപ്പോ ഒട്ടകം അവിടെ മുട്ടുകുത്തി, ഒട്ടകം മുന്നോട്ട് പോകുന്നില്ല. അത് അള്ളാഹുവിന്റെ ഓർഡറായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും അവിടെ ഇറങ്ങി. അങ്ങനെ നബിതങ്ങൾ ഒരു രക്തച്ചൊരിച്ചൽ ഉണ്ടാകരുതെന്ന് മനസ്സിലാക്കി. സഹാബികൾ ഉമർ ഇബ്നുൽ ഖത്താബിനെ പോലുള്ളവർ പോരാടിയിട്ട് നമുക്ക് കഅബത്ത് പോകണം എന്ന ആശയക്കാരാണ്. എങ്കിലും രക്തച്ചൊരിച്ചലില്ലാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചർച്ചക്ക് തയ്യാറായി. ചർച്ചക്ക് പലരും വന്നു, പലരും ചർച്ച ചെയ്തു. അവരൊക്കെ തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. ഇഹ്റാം കെട്ടി ഹജ്ജിന് വേണ്ടി, ഉംറയ്ക്ക് വേണ്ടി പോകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ പലരും മാറി മാറി വന്ന് ചർച്ച ചെയ്തു. വളരെ കടുത്ത സ്വഭാവത്തിലാണ് അവിടെയുള്ള ആ അമുസ്ലിങ്ങളായ മുശ്രിക്കുകൾ കരാറിന് വേണ്ടി വന്നത്. എത്രത്തോളം എന്നറിയോ, അവസാനം കരാറിൽ ഒപ്പിടാൻ കരാർ എഴുതുമ്പോ മുഹമ്മദ് റസൂലുള്ളാഹി എഴുതുന്നു എന്ന് എഴുതിയപ്പോ പറഞ്ഞത് സമ്മതിക്കൂല. അബ്ദുള്ളാന്റെ മോൻ മുഹമ്മദ് എന്ന് എഴുതണം, അള്ളാന്റെ റസൂൽ എന്ന് എഴുതാൻ സമ്മതിക്കൂല. നബിതങ്ങളത് മയക്കാൻ പറഞ്ഞു. അലി ഇബ്നു അബി താലിബിന് മയക്കാൻ മനസ്സ് വന്നില്ല. നബിതങ്ങൾ തന്നെ മയച്ചു. അവിടുന്ന് പറഞ്ഞു, ഞാൻ അള്ളാന്റെ റസൂൽ തന്നെയാണ്, പക്ഷേ രക്തരൂക്ഷിതമായ ഒരു യുദ്ധം നടക്കുന്നതിന് പകരം സമാധാനമുണ്ടാകട്ടെ എന്ന നിലക്ക് അവിടുത്തെ കൈകൊണ്ട് മയച്ചു. എന്നിട്ടോ ആ കരാറോ ഒരു നിഷ്പക്ഷകനും ആ കരാർ കണ്ടാൽ, ബാഹ്യമായി കണ്ടാൽ അംഗീകരിക്കാൻ പറ്റാത്ത കരാർ. അതിലെന്താ പറയുന്നതെന്നറിയോ? മക്കയിൽ നിന്ന് ആരെങ്കിലും മദീനയിലേക്ക് ആ മുശ്രിക്കുകളെ കുടുംബത്തിൽ നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ചു ചെന്നാൽ അവരെ തിരിച്ച് മക്കയിലേക്ക് തന്നെ അയച്ചു കൊടുക്കണം. അതേസമയത്ത് മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഏ മദീനയിൽ നിന്ന് മക്കയിലേക്ക് അവരുടെ നാട്ടിലേക്ക് വന്നാൽ തിരിച്ചയക്കുകയും വേണ്ട. ഇങ്ങനെ ഏകപക്ഷീയമായൊരു കരാർ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വല്ലാത്ത വിഷമം ഇതിൽ ഒപ്പിടുമ്പോ വലിയ വിഷമം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നമ്മൾ സത്യത്തിലല്ലേ നബിയെ, എന്തിനിതിൽ ഒപ്പിടണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലാണ് ഞാൻ, എനിക്കെതിരെ അള്ളാഹിന്റെ കൽപ്പനക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പോയി പറഞ്ഞു ഉമർ ഇബ്നുൽ ഖത്താബ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് തന്നെ ആവർത്തിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബ് അല്പം പതറിപ്പോയ സമയമാ.
ഇരിക്കട്ടെ, അങ്ങനെ കരാറിൽ ഒപ്പുവെച്ചു. ഏകപക്ഷീയമായി ആ മുസ്ലിങ്ങൾക്ക് അനുകൂലമായ ഒരു കരാർ. ബാഹ്യമായി നോക്കിയാൽ അങ്ങനെയാ. ആ കരാറിൽ രക്തം രൂക്ഷിതമായൊരു സംഘട്ടനം നടക്കാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരാറിൽ ഒപ്പുവെച്ചു. അനുയായികളോട് പറഞ്ഞു, ഇനി നിങ്ങളൊക്കെ തല കളഞ്ഞ് മുടി കളഞ്ഞോളൂ, മുടി കളഞ്ഞോളൂ, കാരണം ഇനി അങ്ങോട്ട് ഇക്കൊല്ലം നമുക്ക് ഏതായാലും മക്കയിലേക്ക് പോകുന്നില്ല, അടുത്ത കൊല്ലം വരാനാണ് കരാർ. അടുത്ത കൊല്ലം വരുമ്പോ യുദ്ധം ചെയ്യുന്ന നിലക്ക് വാള് ഊരിപ്പിടിച്ച് വരാൻ പാടില്ല, വാള് ഉറയിലിട്ടേ വരാൻ പാടുള്ളൂ. വന്നിട്ട് വളരെ പെട്ടെന്ന് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തിരിച്ചു പോയിക്കൊള്ളണം. ഇങ്ങനെയൊക്കെയാണ് കരാർ. എവിടെ മുഹമ്മദ് നബി ജനിച്ച നാട്ടിന്നേ അവിടുത്തെ ഉപ്പാപ്പ നിർമ്മിച്ച പള്ളിയിൽ തവാഫ് ചെയ്യാനാണ് ഈ കരാറൊക്കെ. ഇങ്ങനെയൊക്കെ ഒരു കരാർ, ഏകപക്ഷീയമായ ഒരു കരാർ. ആ കരാറിലും ഒരു രക്തരൂക്ഷിത സംഭവം ഉണ്ടാകരുതെന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒപ്പുവെച്ചിട്ട് അനുയായികളോട് തലമുടി കളഞ്ഞ് ഇവിടുന്ന് നിങ്ങൾ തഹല്ലുലായിക്കോളൂ എന്ന് പറഞ്ഞപ്പോ എല്ലാവരുടെയും മുഖത്ത് മ്ലാനതയാണ്. സഹാബികൾക്ക് സഹിക്കുന്നില്ല, എന്തേ നമ്മളൊന്ന് പോരാടിയാൽ എന്നാണ് അവർക്ക് തോന്നുന്നത്. അതേ, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിക്കുന്നില്ല. ഉമ്മു സലമ ബീവിന്റെ അടുക്കൽ നബി തങ്ങൾ ദുഃഖത്തോടെ കയറിച്ചില്ല. മഹദി ചോദിച്ചു, എന്തേ? ഞാൻ എല്ലാവരോടും മുടികളയാൻ പറഞ്ഞു, മുടികളയുന്നില്ല. ഉമ്മു സലമ ബീവി പറഞ്ഞു കൊടുത്തു, ചിലപ്പോ ഭാര്യമാർ നല്ല ബുദ്ധിയുള്ള ഭാര്യമാരുണ്ടാവും, അവർ നല്ല പറഞ്ഞാൽ എന്നാ സ്വീകരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ അഭിപ്രായം പറഞ്ഞു, നബിയെ തങ്ങൾ പോയിട്ട് ഇനി അവരോട് പറയാനൊന്നും നിൽക്കണ്ട, തങ്ങൾ പോയിട്ട് തങ്ങളെ മുടി അങ്ങ് കളഞ്ഞാൽ മതി, അപ്പൊ ബാക്കിയുള്ളവരൊക്കെ അങ്ങ് കളയും. അതാണ് ഈ പരിപാടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ട് സ്വന്തം മുടി അങ്ങ് കളയാൻ വേണ്ടി വിളിച്ചു, മുടി കളഞ്ഞു. ആ കളഞ്ഞ മുടി നബി തങ്ങൾ വലിച്ചെറിഞ്ഞിട്ടില്ല, അത് അനുയായികൾക്ക് ബർക്കത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ആ മുടി ബർക്കത്തിന് വേണ്ടി ഇന്നും മുസ്ലിം സമുദായം സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനാണ് ഷഅർ മുബാറക് എന്ന് പറയുന്നത്, അത്തരം മുടികൾക്ക്. അതറിയാത്ത ചിലരുണ്ട്. അള്ളാഹു അവർക്കും ദീനുൽ ഇസ്ലാമിന്റെ അറിവുകൾ നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തഹല്ലുലായി. അപ്പൊ പിന്നെ സഹാബികളൊക്കെ ഇനി നിവൃത്തിയില്ലല്ലോ, മുടി കളഞ്ഞുപോയി. ഇങ്ങനെ ഒരു കരാറിൽ ഒപ്പിട്ടിട്ട് ആ കരാറ് മക്കയിലെ മുശ്രിക്കുകൾ പിന്നീട് ലംഘിച്ചു. അങ്ങനെ ലംഘിച്ച മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഖുർആനിലെ ആയത്തുകളിൽ നിങ്ങൾ അവരുമായി യുദ്ധം നടത്തിക്കോളൂ, അവരെ നിങ്ങൾ എവിടെ വെച്ച് കണ്ടാലും നിങ്ങൾ വെട്ടിക്കോളൂ, കൊന്നോളൂ എന്ന് പറഞ്ഞത്. എന്നിട്ടും കരാറ് ലംഘിച്ചിട്ടുള്ള ഈ വിഭാഗം മക്കയിലെ മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചാണ്. നേരെ മറിച്ച് സൗഹൃദത്തിൽ നീങ്ങുന്ന ഒരു അമുസ്ലിമിനെ കുറിച്ചുമല്ല, ഒരു ബഹുദൈവ വിശ്വാസിയെ കുറിച്ചുമല്ല. ഇത് ആർക്കും മനസ്സിലാകാൻ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുംതഹിന, അത് അവസാനമായി ഇറങ്ങിയ സൂറത്തുകളിൽ പെട്ടതാണ്. ആ സൂറത്തുൽ മുംതഹിനയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറയുന്നത് കാണാം. അതെ, ആ ആയത്തിറങ്ങാൻ ഒരു കാരണമുണ്ട്. കാരണം എന്തായിരുന്നു? ബഹുമാനപ്പെട്ട ബീവി അസ്മാ റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ ആയിഷ ബീവിയുടെ സഹോദരിയാണ്, സിദ്ദീഖുൽ അക്ബറിന്റെ മകളാണ്. പക്ഷെ ഉമ്മ ആയിഷ ബീവിയുടെ ഉമ്മയല്ല, ഉമ്മ ഒരു അമുസ്ലിം സഹോദരിയാണ്, ബഹുദൈവ വിശ്വാസിനിയായ ഉമ്മയാണ്. ആ അമ്മ ബഹുമാനപ്പെട്ട അസ്മാ ബീവിയെ കാണാൻ വന്നിരിക്കുന്നു. ചെറിയ ഒരു കാഴ്ച വെക്കുന്ന സംഗതിയും കൊണ്ടാ വന്നത്. അതായത് എന്തോ ഒന്ന് കാഴ്ച വെക്കാൻ വേണ്ടി അങ്ങനെയുണ്ടല്ലോ, നമ്മൾ ചിലപ്പോ വലിയ വലിയ ആൾക്കാർക്കൊന്നും കാഴ്ച വെക്കും, ഇങ്ങോട്ട് നല്ലോണം കിട്ടാനാ. അപ്പൊ മകളടുത്തുനിന്ന് ഇങ്ങോട്ട് നല്ലോണം കിട്ടാൻ വേണ്ടി ഒരു കാഴ്ച വെച്ചുകൊണ്ടാണ് അസ്മാ ബീവിയുടെ അടുക്കൽ അമ്മ വന്നത്. അമ്മ വന്നപ്പോ അസ്മാ ബീവിക്ക് ഇസ്ലാം മതത്തിന്റെ നിയമത്തിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. നബിയോട് ചോദിച്ചു, അഫ അസ്ലുഹ, എന്റെ ഉമ്മ വന്നിട്ടുണ്ട്, എന്തും കിട്ടണോന്ന് വിചാരിച്ച് വന്നതാണ്, എനിക്കൊന്ന് കൊടുക്കാൻ പറ്റുമോ? അപ്പൊ നബി തങ്ങൾ സിലീഹ, ഉമ്മയോടുള്ള ബന്ധം ചേർക്കണം, അമ്മയെ അമ്മയായി കാണണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ബഹുദൈവ വിശ്വാസിനിയായ അമ്മക്ക് ഗുണം ചെയ്യാൻ പറഞ്ഞു.